ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഒക്ടോബർ മാസത്തിലൂടെ കടന്നു പോവുകയാണ്. ഒക്ടോബർ മാസം ജപമാല മാസം, ജപമാല റാണിയുടെ തിരുനാളിനു വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഒക്ടോബർ ഏഴാം തീയതി. മാത്രമല്ല, പിശാചിനെതിരെയുള്ള ഈ ആയുധം ധാരാളമായിട്ട് ചൊല്ലുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. അതുപോലെ തന്നെ ഈ മാസം മാലാഖമാരുടെ മാസമാണ്. മാലാഖമാരുടെ വണക്കമാസം ചൊല്ലി നമ്മുടെ കാവൽ ദൂതനെ നാം സ്നേഹിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു മാസം. നമ്മുടെ കാവൽ മാലാഖമാർ പല വിധത്തിലും നമ്മെ സഹായിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റാതെ നമ്മൾ ആ യാത്ര ക്യാൻസൽ ചെയ്യുമ്പോൾ നമ്മൾ വളരെ വിഷമിക്കും. നമ്മൾ വിചാരിച്ചൊരു കാര്യമാണ് നടന്നില്ല എന്ന്. പക്ഷേ ചിലപ്പോൾ മാലാഖയായിരിക്കും അത് തടസ്സപ്പെടുത്തുന്നത്. ആ യാത്ര പോയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് മാലാഖയ്ക്ക് അറിയാമായിരിക്കും. ചില സന്ദർഭങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ച കാര്യങ്ങൾ സാധിക്കും, പോകാമെന്ന് വിചാരിച്ച യാത്രകൾ പോകും. അങ്ങനെ ഒരു അപകടവുമില്ലാതെ നമ്മുടെ യാത്രയെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതും കാണാറുണ്ട്. ഇത് രണ്ടും ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കണം. അതായത് യാത്ര മുടങ്ങിയാലും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ സാധിച്ച് കിട്ടിയില്ലെങ്കിലും എല്ലാം ദൈവത്തിൻ്റെ ഇടപെടലാണ്. കാരണം നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിച്ച് കിട്ടിയാൽ അത് വലിയ അപകടത്തിലേക്ക് പോകുമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന സഹനങ്ങൾ പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകും, ദൈവമേ അന്ന് അങ്ങനെ സംഭവിച്ചത് നന്നായി, അല്ലെങ്കിൽ എന്താകുമായിരുന്നു. ഇങ്ങനെ മാലാഖമാർ പല വിധത്തിലും നമ്മളെ നമ്മളെ ബ്ലോക്ക് ചെയ്യും ചിലപ്പോൾ, അല്ലെങ്കിൽ വഴി തുറന്ന് നമുക്ക് നമ്മെ നയിക്കുന്നതും കാണാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ മാലാഖ ബ്ലോക്ക് ചെയ്തത്, ഒരു യാത്രയെ വേണ്ട എന്ന് വെച്ചത് എനിക്ക് വലിയൊരു അനുഭവമാണ്. ഒരിക്കൽ വർഷങ്ങൾക്ക് മുൻപാണ് ഞാനൊരു പരിപാടിക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടി, ഞാനത് യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ബന്ധുക്കൾ കാറ് അറേഞ്ച് ചെയ്തു. കാറ് അറേഞ്ച് ചെയ്ത് അതിൽ പോകാൻ വേണ്ടി. അപ്പം ഞാൻ നല്ല സന്തോഷത്തോടു കൂടെ എന്തായാലും കാറിൽ പോവാമല്ലോ പിള്ളേരെയും കൊണ്ട് എന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഈശോ പറയുന്നത്, ഈശോ മാലാഖയിലൂടെ പറയുന്നതായിരിക്കും, എന്നോട് പറഞ്ഞു, ഈ യാത്രയിൽ കാറെടുത്ത് പോ കാറിൽ പോകണ്ട, അവർ നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന കാറിൽ പോകണ്ട. സത്യം പറഞ്ഞാൽ അന്ന് ഈശോയോട് ഭയങ്കര വിഷമമായിരുന്നു. കാരണം കാറിൽ സുഖമായിട്ട് യാത്ര ചെയ്യേണ്ടതാണ്, കുറച്ച് ദൂരമുണ്ട്. ഈ രണ്ട് കുഞ്ഞു പിള്ളേരെയും കൊണ്ട് യാത്ര ചെയ്യണം. മഴയാണെങ്കിൽ ഭയങ്കര മഴ. ഞങ്ങളുടെ ഒരു സ്കൂട്ടറാണെങ്കിൽ അന്നത്തെ ഒരു മുപ്പത്തി നാല് വർഷം മുമ്പ് കയ്യിലുള്ളൊരു സ്കൂട്ടർ ഒരു പഴഞ്ചൻ സ്കൂട്ടറാണ്. അപ്പോൾ ഇതുമ്മേ നമ്മൾ ലോങ് ട്രിപ്പ് പോകണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, പോണ്ടാന്നാണ് പറയണേ, മാലാഖ ആയിരിക്കും അത് ബ്ലോക്ക് ചെയ്യുന്നത്, പോണ്ട എന്ന് പറയുന്നത്. എന്തായാലും വളരെ വിഷമത്തോടു കൂടെ ഏൽപ്പിച്ച കാറ് വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പാട്ട സ്കൂട്ടറുമായി യാത്ര ചെയ്യാണ്. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ഞാൻ മനസ്സിൽ വളരെ ദേഷ്യപ്പെട്ടു, ഇതെന്ത് കഷ്ടം ഈശോയ്ക്ക് എന്താന്ന് ഞങ്ങൾക്ക് കാറിൽ യാത്ര ചെയ്താൽ. അപ്പോഴേ ഞാൻ കാണാറുണ്ട് ഈ മാലാഖമാർ. ഞാൻ അന്ന് പറഞ്ഞു, പെരും മഴയാണ്, ഇനിയിപ്പോൾ ഈ സ്കൂട്ടറിൽ തന്നെ യാത്ര ചെയ്യണമെന്നല്ലേ നിയോഗം, എന്താ ചെയ്യുക? നിയോഗമൊന്നൊന്നല്ല അന്ന് പറഞ്ഞത്, ഞാൻ ഈ സ്കൂട്ടറിൽ തന്നെ പാട്ട സ്കൂട്ടറിൽ പോകണമെന്നല്ലേ എൻ്റെ വിധി, അപ്പം അങ്ങനെ ഞാനങ്ങോട്ട് പൊക്കോളാം എന്നുള്ള ദേഷ്യത്തിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. നമുക്ക് അങ്ങനെയാണ്, നമുക്ക് നല്ല സൗകര്യമുള്ള കാര്യങ്ങൾ അത് ശരിക്കും കൂടെ അനുവദിച്ച് കിട്ടിയ എന്ത് സുഖമായിട്ട് പോകാമായിരുന്നു. പക്ഷേ പ്രിയ കൂട്ടുകാരെ, ഞാൻ ആ യാത്രയിൽ ഞങ്ങളുടെ ആ പാട്ട സ്കൂട്ടറിൻ്റെ മുമ്പിലും പിമ്പിലും ഞങ്ങളുടെ കാവൽ മാലാഖമാരെ കണ്ടിരുന്നു. ഞാൻ വിഷമിക്കുന്നത് കണ്ടപ്പോൾ മഴ അവിടെ നിന്നു, പിന്നെ മഴയുണ്ടായില്ല. അപ്പോൾ ഈ കോട്ടും പ്രമാണങ്ങളൊക്കെ ഊരി വെച്ച് യാത്രയായി. കഷ്ടപ്പെട്ട് യാത്ര ചെയ്തു സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയപ്പോൾ പരിപാടി കഴിഞ്ഞു, പരിപാടിയൊക്കെ പങ്കെടുത്തു. പെട്ടെന്ന് ഞങ്ങളോട് പറയുകയാണ് ഞങ്ങളുടെ മാലാഖ, പരിശുദ്ധാത്മാവ് അയക്കുന്ന മാലാഖ, നമുക്ക് വേഗം പോവാം, മടങ്ങിപ്പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഭയങ്കര കുശുമ്പാണ് കേട്ടോ, ഇനി മടക്കവും വല്ല കാറിലും ഞങ്ങൾ കയറി പറ്റണ്ട എന്ന് വിചാരിച്ചിട്ടാണ് എന്ന്. അങ്ങനെ ഞങ്ങൾ ഈ പാട്ട സ്കൂട്ടറിൽ തന്നെ മടങ്ങി വീട്ടിലെത്തി. ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഫോൺ വരുന്നത്. അപ്പോൾ കുറച്ച് നേരം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതായതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്തിനാ ഞങ്ങളിങ്ങനെ വഴി മുടക്കിയത്, ഇപ്പം എന്താ ഉണ്ടായേ, കഷ്ടപ്പെട്ട് പോയി വന്നില്ലേ എന്ന് പരാതി പറയുന്ന സമയത്താണ് ഞാൻ എനിക്കൊരു ഫോൺ വരുന്നത്. ഞങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത ആ കാറ് നമ്മൾ തൃശ്ശൂർ കാഴ്ച ബംഗ്ലാവിൻ്റെ അവിടെ വെച്ച് ആ ഫാമിലി ഇടിച്ച് ഭയങ്കര അപകടം നടന്ന് ഹോസ്പിറ്റലിലാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ അവിടേക്ക്, എൻ്റെ ജീവിത പങ്കാളി അവിടേക്ക് പോവാണ്.
അപ്പോഴാണ് ഞാൻ തരിച്ചിരിക്കുന്നത്. കാരണം ചില സമയത്തൊക്കെ നമ്മൾക്ക് നല്ലതാന്ന് പോ തോന്നുന്ന കാര്യങ്ങൾ മാലാഖ വഴിമുടക്കും. ഞാൻ സത്യം പറയണമെങ്കിൽ വഴിമുടക്കി മാലാഖ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും ഇപ്പോൾ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പലതും മുടങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് നമ്മോട് എന്തോ പറയാനുണ്ട്. ദൈവം തൻ്റെ മാലാഖമാരെ അയച്ച് ചിലപ്പോൾ നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ മുടക്കും. പലപ്പോഴും എനിക്കെൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് ഇട വന്നിട്ടുണ്ട് കുറേ കുറേ നല്ല കാര്യങ്ങൾ മുടക്കി വയ്ക്കുന്നത്. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ആ മുടക്കിയത് നന്നായി എന്ന് മനസ്സിലാകുന്നത്. അതാണ് നമ്മുടെ കാവൽ മാലാഖമാർ ചെയ്യുക. ഇന്ന് മാലാഖമാരുടെ വണക്കമാസത്തിൻ്റെ നാലാം ദിവസമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ കാവൽ മാലാഖ നമ്മൾ എത്ര പാപത്തിൽ വീണാലും അവൻ നോക്കിയിരുന്ന് നമ്മളെ എങ്ങനെയെങ്കിലും, ചിലപ്പോൾ രോഗം തന്നിട്ടായിരിക്കാം, പല ചിന്തകൾ തന്നിട്ടായിരിക്കാം, നമ്മളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ അശ്രാന്തം പരി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാലാഖയാണ് നമ്മുടെ കാവൽ മാലാഖ. ഇന്നത്തെ സുകൃത ജപങ്ങളും ജപങ്ങളും നമുക്ക് ചൊല്ലി ഒരു സ്വർഗസ്ഥനായ പിതാവും മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതിയും ചൊല്ലി എൻ്റെ സ്നേഹ കാവൽ മാലാഖെ ഇന്നേ ദിവസം പാപങ്ങളൊക്കെയിൽ തന്നെ കാത്തു രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഇത്ര പ്രിയമുള്ള ഒരു കാവൽക്കാരനെ നിനക്ക് തന്നതിന് സ്തോത്രമായിട്ട് ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് ഒരു വിസീത്ത കഴിക്കുക എന്നതാണ് നാലാം ദിവസത്തെ സൽക്രിയ. പ്രിയ സഹോദരങ്ങളെ, കാവൽ മാലാഖമാർ നമ്മോടൊപ്പമുണ്ട് എന്ന് ഓർത്ത് അത് ബോധ്യം വരുത്താൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഈ മാലാഖമാരെ കുറിച്ചുള്ള ധ്യാനത്തിലൂടെ കടന്നു പോകുന്നത്. ദണ്ഡവിമോചനമുള്ള ഈ പ്രാർത്ഥന നമ്മൾ ആദ്യ ദിവസം കണ്ട സുകൃതജപം മറക്കരുത് കേട്ടോ. എന്നെ കാക്കുന്ന ദൈവത്തിൻ്റെ മാലാഖയെ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ സ്വർഗീയ ഭക്തിയാൽ പ്രകാശിപ്പിച്ച് കാത്തു സൂക്ഷിച്ച് ഭരിച്ച് നടത്തിക്കൊള്ളണമേ, ആമേൻ. അപ്പോൾ ഇത് ചൊല്ലുമ്പോഴൊക്കെ നമുക്ക് നൂറ് ദിവസത്തെ ദണ്ഡവിമോചനം കിട്ടും എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഓർമ്മദിനം കൂടിയാണ് കേട്ടോ. വിശുദ്ധ ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന രണ്ടാം ക്രിസ്തുവിനെ കുറിച്ച് ഏറെയൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുള്ള, അലിഞ്ഞ് ചേരേണ്ട ഒരു ജീവിതമാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. എല്ലാം ഉപേക്ഷിക്കാൻ, ഈശോയ്ക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായവൻ. അതുകൊണ്ട് ഈശോ തൻ്റെ പഞ്ചക്ഷതങ്ങൾ അദ്ദേഹത്തിൽ പതിപ്പിച്ചു. ദാരിദ്ര്യത്തെ സ്നേഹിച്ചവൻ, കർത്താവേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ എന്ന പ്രാർത്ഥന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടേതാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് ഏറെയൊന്നും പറയുന്നില്ല. നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട്, ഇതുപോലെയൊരു ജീവിതം ഞങ്ങൾക്കുണ്ടാകാൻ ദൈവത്തിൻ്റെ അടുത്ത് മാധ്യസ്ഥം വഹിക്കണമേ. ഇതുപോലെ ആയില്ലെങ്കിലും ഈശോയെ വേദനിപ്പിക്കാതെ ജീവിക്കാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നേടിത്തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒക്ടോബർ മാസം ജപമാല മാസം. പ്രിയ കൂട്ടുകാരെ, നമ്മൾ റോസറി ചെയിൻ എന്ന് പറഞ്ഞ് ജപമാല ചങ്ങലയിൽ ധാരാളം മക്കൾ പേര് തന്ന് നമ്പർ തന്ന് ഒരു ദിവസത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സും സമർപ്പിത മക്കൾക്ക് വേണ്ടി അവരെ ചുറ്റിപ്പറ്റി നടക്കുന്ന പൈശാചിക അരൂപികളിൽ നിന്നും അവരെ രക്ഷിക്കാനായിട്ട് നമ്മൾ ഓരോ മണിക്കൂറും ജപമാല ചൊല്ലുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്, ആയിരത്തിൽ പരം ആളുകൾ ഈ ജപമാല ചങ്ങലയിൽ അംഗത്വമെടുത്തിട്ടുണ്ട്. നമ്മൾ മരിച്ച് നിത്യജീവിതത്തിലേക്ക് എത്തുമ്പോൾ ഈ ജപമാല ചങ്ങലയിലെ മെമ്പർഷിപ്പ് നമുക്ക് ഗുണകരമായി തീരും. കാരണം ആത്മാക്കളെ നേടിത്തരിക എന്ന ഈശോയുടെ ആ ഒരു ദാഹമാണ് നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെ നേടിക്കൊടുക്കുന്നത്. ഹംഗറിയിലെ സിസ്റ്റർ നത്താലിയായോട് കർത്താവ് പറഞ്ഞു, നീ ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം ചൊല്ലുമ്പോൾ എൻ്റെ ഒരു തുള്ളി രക്തം ഞാനൊരു പാപിയുടെ മേൽ വീഴ്ത്തും. ആ മനോഭാവത്തോടു കൂടെ നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, പ്രത്യേകിച്ച് നമ്മളൊരു പ്രത്യേക ഇൻറ്റൻഷൻ വെച്ച് ചെല്ലുമ്പോൾ, അതായത് സമർപ്പിത മക്കൾക്ക് വേണ്ടി അത് നമ്മൾ ചൊല്ലുമ്പോൾ ആ തിരുരക്തം അവിടെ കോട്ടയായിട്ട് നിൽക്കും. നമ്മളാണ് സഭയെ നിലനിർത്തേണ്ടത്. നമ്മുടെ പ്രാർത്ഥന കുറഞ്ഞാൽ സാത്താൻ ശക്തി പ്രാപിക്കും. ഈ അവസാന കാലഘട്ടത്തിൽ ഉറിയേൽ മാലാഖ പറഞ്ഞു, പരിശുദ്ധ പിതാക്കന്മാർ പറഞ്ഞു, ഏതോ ഒരു വിള്ളലിലൂടെ സാത്താൻ സഭയിൽ പ്രവേശിച്ചിരിക്കുന്നു. അത് അന്ന് പറഞ്ഞു വെച്ചതാ, ഇന്ന് പ്രവേശിക്കുകയല്ല ചെയ്തത്. അവൻ്റെ വേരുറപ്പിച്ച് വേര് പാകി ഫുൾ നിറഞ്ഞു കഴിഞ്ഞു. സത്യമേത് നന്മയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം സാത്താൻ അവൻ്റെ രാജ്യം ദൈവമക്കളുടെ ഇടയിൽ വ്യാപിപ്പിച്ചു കഴിഞ്ഞു. അതിന് രണ്ട് മൂന്ന് ആയുധങ്ങളെ നമുക്കുള്ളത്. പരിശുദ്ധ കുർബാന എന്ന യാഗബലി, കുർബാനയിൽ ഒഴുകുന്ന യേശുവിൻ്റെ തിരുരക്തം ഓരോ പാപികളിലേക്കും ഓരോ മക്കളുടെ പൈശാചിക പീഡകളിലേക്കും ഒഴുക്കണമേ എന്ന് മാപ്പാക്കണേ, കരുണ കാണിക്കണമേ. ഇതുവരെ ചെയ്ത പാപങ്ങൾ തെറ്റിപ്പോയി കർത്താവേ, കർത്താവേ ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന മനോഭാവം ലോകം മുഴുവനുമുള്ള സകല മനുഷ്യരിലും ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ സമർപ്പിത മക്കൾക്ക് വേണ്ടിയുള്ള ജപമാല ചങ്ങലയിൽ മെമ്പർഷിപ്പ് തന്നവർ ആരോ ചങ്ങല മുടക്കുന്നുണ്ട് എന്ന് സന്ദേശം കിട്ടിയിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ജപമാല ചങ്ങല പൊട്ടിക്കരുത് കേട്ടോ. ഇത് പൊട്ടിച്ചാൽ ഇനി എന്താ, എനിക്ക് ശാപദോഷമായോ എന്നൊന്നും ചിന്തിക്കേണ്ട, ഒരിക്കലുമില്ല. അത് പാപമാവില്ല. നമ്മളൊരു പ്രോമിസ് ചെയ്ത് നമ്മളത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വിടുതൽ കിട്ടും, മോചനം കിട്ടും. അതുകൊണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ മാതാവ് പറഞ്ഞു, മോളെ ജപമാല ചങ്ങല പൊട്ടിപ്പോകുന്നു. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്താനായിട്ട് ഇത് പറഞ്ഞതാ. ഏത് ടൈമിലാണ് നിങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത് ആ ടൈമിൽ നമ്മുടെ സമർപ്പിത മക്കൾക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമേ എന്ന ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ജപമാല മാസത്തിൻ്റെ, മാലാഖമാരുടെ മാസത്തിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും പ്രചോദനങ്ങളും നേരുകയാണ്. ധാരാളം ധാരാളം ജപമാല ചൊല്ലണം. അത് സാത്താനെതിരെയുള്ള കോട്ടയായിട്ട് നിൽക്കും. ജപമാല രാജ്ഞിയുടെ തിരുനാളിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.